ഹലോ, നമുക്ക് കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള ഡയമണ്ട് necklace നോക്കിയാലോ? ദാ ഇതാണ് ഞാൻ ആ പറഞ്ഞ കളക്ഷൻസ്. ഇതെല്ലാം തന്നെ അത്യാവശ്യം യുണീക്ക് ആൻഡ് ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ഇതിനകത്ത് തന്നെ ദാ ഇപ്പോൾ ഇത് രണ്ടെണ്ണം നോക്കുകയാണെങ്കിൽ റോസ് ഗോൾഡിൽ ഡയമണ്ട് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് രണ്ടും നോക്കുകയാണെങ്കിൽ യെല്ലോ ഗോൾഡിൽ ഡയമണ്ട് ആണ് വരുന്നത്. ഇപ്പൊ നമുക്ക് ദാ ആദ്യത്തേത് നോക്കാം. ഇതിപ്പോ റോസ് ഗോൾഡിലാണ് വരുന്നത്. അതിനകത്ത് ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കും ഒരു കേർവ്, ഒരു കേർവി ടൈപ്പ് ഓഫ് ഡിസൈൻ ആണ് വരുന്നത്. അതിന്റെ ഉള്ളിൽ ഡയമണ്ട് സ്റ്റോൺസ് പോലെ. ഇപ്പൊ അതിനകത്ത് നോക്കുകയാണെങ്കിൽ ഇത് വരുന്നത് ഏകദേശം പന്ത്രണ്ട് ഗ്രാം, അതായത് ഒന്നര പവനോളം ഗോൾഡും ഇരുപത്തിനാല് സെന്റുമാണ് ഡയമണ്ട് വരുന്നത്. ഇനിയിപ്പോ അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതും വരുന്നത് റോസ് ഗോൾഡ് തന്നെയാണ്. ഇതിന്റെ ഡിസൈൻസ് വരുന്നത് ഒരു രണ്ട് സർക്കിൾസിന്റെ പെയറിംഗ് ആയിട്ടുള്ള പല സെറ്റ് ആയിട്ടാണ് വരുന്നത്. അതിനകത്ത് തന്നെ ഈ സർക്കിൾസിന്റെ ഉള്ളിൽ ഡയമണ്ട് അങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോ നോക്കുകയാണെങ്കിൽ ഏകദേശം ഇതും ഒരു പന്ത്രണ്ട് ഗ്രാം, അതായത് ഒന്ന് ഒന്നര പവൻ ഒന്നര പവൻ ഗോൾഡും മുപ്പത്തഞ്ച് സെന്റ് ഡയമണ്ടുമാണ് ഇതിനകത്ത് വരുന്നത്. നെക്സ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് യെല്ലോ ഗോൾഡ് ആണ് വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് റോസ് ഗോൾഡ് ആയിരുന്നു, ഇതിനകത്ത് വരുന്നത് യെല്ലോ ഗോൾഡ് ആണ്. യെല്ലോ ഗോൾഡിൽ തന്നെ ഡിസൈൻസ് വരുന്നത് ഒരു ഹാർട്ടും അതിന്റെ താഴേക്ക് ഹാങ്ങിങ് ആയിട്ട് ഒരു ലീഫിന്റെ ഷേപ്പ്, അങ്ങനത്തെ ഡിസൈൻസ് വെച്ചിട്ടാണ് ഈ necklace ബിൽഡ് ചെയ്തേക്കുന്നത്. ഇതും വരുന്നത് ഏകദേശം ഒന്നേകാ പവൻ സ്വർണവും ഒരു മുപ്പത്തെട്ട് സെന്റുമാണ് ഇതിനകത്ത് ഡയമണ്ട് വരുന്നത്. അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതും യെല്ലോ ഗോൾഡിൽ തന്നെയാണ്. അതിന്റെ ഒരു സ്നോ ഫ്ലേക്ക് ഡിസൈൻ ആണ്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതുള്ളതിൽ ഒരു സ്നോ ഫ്ലേക്ക്, അതായത് ഒരു സ്റ്റാറി ഡിസൈനിലാണ് ഇത് വരുന്നത്. ഈ സ്റ്റാർസിന്റെ ഉള്ളിൽ ഡയമണ്ട് ആയിട്ടാണ് വരുന്നത്. ഇത് നോക്കുകയാണെങ്കിൽ ഇതും ഒരു ഒന്നര പവൻ തന്നെയാണ് സ്വർണം വരുന്നത്. ഇതിനകത്ത് ഡയമണ്ട് വരുന്നത് മുപ്പത്തി രണ്ട് സെന്റ് ആണ്. ഇതുപോലുള്ള മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇത് പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്ക്, നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ ഇതുപോലുള്ള jewellery ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ പിന്നെയും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.